കൊട്ടിയൂർ പന്നിയാംമലയിൽ ഓട്ടോറിക്ഷയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ട് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. കൊട്ടിയൂർ പാമ്പ്രപ്പാൻ സ്വദേശി പട്ടാമ്പിയിൽ ശിവനാണ് പരിക്കേറ്റത്. തലക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ ശിവനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. പന്നിയാമലയിൽ നിന്നും മന്നഞ്ചേരി ഭാഗത്തേക്ക് ഇറക്കമിറങ്ങി വരവെയാണ് ബ്രേക്ക് നഷ്ടപ്പെട്ടത്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു.
വണ്ടി ഇങ്ങനെ വന്ന് ഇടിച്ചു ഇടിച്ചു കഴിഞ്ഞിട്ട് പന്ത് തെറിക്കും പോലെ പോട്ടെ തെറിച്ച് കൊണ്ടിട്ട് അങ്ങോട്ട് ചാടിപ്പോ ഇത് അവിടെയാ പോയത്. ഇന്നത്തെ ആ ചേട്ടൻ ഞങ്ങളുടെ വണ്ടിയിലോട്ട് മറിഞ്ഞു വീണു.
തെറിച്ചു വീഴുവാണോ ഇത്?
ആ, തെറിച്ച് വീഴുവാ ഇത്.
പുള്ളിക്കാലിന് പരിക്കുണ്ടോ? എങ്ങനെയാണ്?
പരിക്കുണ്ട്. ഇവിടെ പൊട്ടിയിട്ടുണ്ട്. കാലിന്റെ മസിലെല്ലാം പൊട്ടി.
ഉണ്ടല്ലേ?
ആ, കൈയും.
നിങ്ങൾ മുറ്റത്ത് നിൽക്കുമായിരുന്നോ?
ഞങ്ങൾ ഈ മുറ്റത്തേക്കുമായിരുന്നു. ഓടി ഇറങ്ങി വന്നപ്പോഴത്തേന് പയ്യനെ എണീറ്റ്.
വണ്ടി തെറിച്ചു പോണോ ഇത്?
ആ, വണ്ടി ഇതേൽ ഇടിച്ചിട്ട് തെറിച്ചു പോകുക ഇത്.
HIVISION news, Kelakam.